സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ്ഭാഗവതം ഷഷ്ഠസ്കന്ധം അധ്യായം മൂന്ന്, ഭാഗവത ധർമ്മത്തിന്റെ ഉത്കൃഷ്ടത ആണ് നമ്മൾ വിവരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ഭാഗങ്ങളിലായി അജാമിള ഉപാഖ്യാനവും ഭക്തിയുടെ മാഹാത്മ്യവും നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ യമധർമ്മ മഹാരാജാവിന്റെ ആജ്ഞയെ പാലിക്കുവാൻ തുനിഞ്ഞ യമദൂതന്മാരെ നിരോധിച്ച് വിഷ്ണു പാർഷദന്മാർ അജാമിളനെ മോചിപ്പിച്ച കഥ യമദൂതന്മാർ യമനോടറിയിച്ചു. യമധർമ്മൻ എന്താണ് മറുപടി പറഞ്ഞത്? യമൻ ഒരാളെ ശിക്ഷിക്കാൻ പുറപ്പെട്ടിട്ട് അത് സാധിക്കാതെ വരിക എന്നത് കേട്ടുകേൾവി പോലുമില്ല. അതാണ് എൻ്റെ ഈ സംശയത്തിന് കാരണം. സദയം അവിടുന്ന് പറഞ്ഞു തന്നാലുമെന്ന് പരീക്ഷിത്ത് മഹാരാജാവ് അപേക്ഷിച്ചപ്പോൾ ശ്രീ ശുകമഹർഷി മറുപടി പറയുകയാണ്. ഭഗവത് പുരുഷന്മാർ തങ്ങളുടെ കർത്തവ്യത്തെ തടസ്സപ്പെടുത്തിയപ്പോൾ യമദൂതന്മാർ യമലോകത്തിൽ ചെന്ന് യമധർമ്മ മഹാരാജാവിനോട് ചോദിച്ചു, പ്രഭോ, ശിക്ഷിക്കാൻ അധികാരികളായി ഇപ്പോൾ എത്ര പേരുണ്ട്? ത്രിഗുണങ്ങളെ കൊണ്ട് പുണ്യം, മിശ്രം, പാപം എന്നീ കർമ്മങ്ങളെ ചെയ്യുന്നവർക്ക് തക്ക ഫലം കൊടുക്കുന്ന അധികാരികൾ ആരെല്ലാമാണ്? ഒന്നിലധികം അധികാരികൾ ഉണ്ടാവുകയാണെങ്കിൽ ശിക്ഷയ്ക്കും രക്ഷയ്ക്കും വ്യവസ്ഥയുണ്ടാവില്ല. ഒരധികാരി ഒരാൾക്ക് സുഖം കൊടുക്കുമ്പോൾ മറ്റൊരാൾ അയാൾക്ക് ദുഃഖം നൽകാനാകും പുറപ്പെടുക. കർമ്മം ചെയ്യുന്നവർ പലരല്ലേ? അതിനാൽ ശിക്ഷാ അധികാരികളും പലരായാൽ എന്താണ് ദോഷം എന്നൊരു ചോദ്യം വരാം. ചെറിയ രാജ്യങ്ങളുടെ രാജാക്കന്മാർക്കെന്ന പോലെ പരിമിതമായ അധികാരമേ അവർക്കുണ്ടാവുകയുള്ളൂ. ചക്രവർത്തിക്കെന്ന പോലെ പൂർണ്ണ സ്വാതന്ത്ര്യം അവർക്കുണ്ടാവുകയില്ല. അതിനാൽ ശിക്ഷാ അധികാരികൾ പലരുണ്ടാവുമെന്നത് ശോഭനമല്ല. അങ്ങാണ് മനുഷ്യരുടെ പുണ്യപാപങ്ങളെ നിശ്ചയിച്ച് ശിക്ഷ നൽകുവാനുള്ള പരമാധികാരി. എന്നാൽ അങ്ങയുടെ അധികാരം ഇപ്പോൾ ലോകത്തിൽ നടക്കാതായിരിക്കുന്നു. നാല് സിദ്ധന്മാർ അങ്ങയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്തിരിക്കുന്നു. അങ്ങ് പറഞ്ഞതനുസരിച്ചില്ലേ ഞങ്ങൾ അജാമിളനെന്ന പാപിയെ നരകത്തിലേക്ക് കൊണ്ടുവരാൻ പോയത്? ഞങ്ങളുടെ മൃത്യുപാശം മുറിച്ച് നാല് സിദ്ധന്മാർ അദ്ദേഹ അദ്ദേഹത്തെ മോചിപ്പിച്ചിരിക്കുന്നു. അവർ ആരാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഞങ്ങൾക്ക് കേൾക്കാൻ അർഹതയുണ്ടെങ്കിൽ അങ്ങത് സദയം പറഞ്ഞു തന്നാലും. ഞങ്ങൾ അജാമിളന്റെ കഴുത്തിൽ കയറിട്ട സമയത്ത് അദ്ദേഹം നാരായണ എന്ന് ഉറക്കെ വിളിച്ചു. പേടിക്കേണ്ട എന്ന് പറഞ്ഞാണ് ആ നാലു സിദ്ധന്മാർ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഇങ്ങനെ യമദൂതർ ചോദിച്ചപ്പോൾ യമധർമ്മരാജാവ് ഭഗവത് പാദാരവിന്ദങ്ങളെ സ്മരിച്ചുകൊണ്ട് മറുപടി പറയുകയാണ്. സഞ്ചരിക്കുന്നവനും സഞ്ചരിക്കാ സഞ്ചരിക്കുന്നവയും സഞ്ചരിക്കാത്തതുമായ സകല ജീവജാലങ്ങളുടെയും നിയന്താവായി എന്നേക്കാൾ ഉത്കൃഷ്ടനായ ജഗദീശ്വരൻ വിളങ്ങിക്കൊണ്ടിരിക്കുന്നു. നൂലിൽ വസ്ത്രമെന്ന പോലെ ഈ പ്രപഞ്ചം പരമാത്മാവായ ഭഗവാനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അവിടുത്തെ നേരിയ ഒരു അംശം കൊണ്ടാണ് ലോകത്തിന്റെ ഉൽപ്പത്തി, നിലനിൽപ്പ്, നാശം ഇവ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മൂക്ക് കയറിട്ട കാളകൾ ഉടമസ്ഥന്റെ അധീനതയിലെന്ന പോലെ ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളെയും പരമാത്മാവായ ഭഗവാന്റെ അധീനതയിലാണ്. വേദവാക്യങ്ങളിലൂടെ സകല ജീവജാലങ്ങളെ ജീവജാലങ്ങളെയും മൂക്ക് കയറിട്ട കാളകളെ പോലെ ഭഗവാൻ തന്നോട് ബന്ധിപ്പിക്കുകയാണ്. ഓരോ പേരുകൊണ്ടാണ് ഭഗവാൻ ഓരോരുത്തരെയും ബന്ധിക്കുന്നത്. അതാത് പേരുകൾക്കുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് സകല ജീവജാലങ്ങളും അവയ്ക്ക് നിശ്ചയിക്കപ്പെട്ട കർമ്മങ്ങളെ കൊണ്ട് ഭഗവാനെ ആരാധിച്ചു വരുന്നു. ബ്രാഹ്മണൻ എന്നു പേരുള്ളവർ അവരുടെ ധർമ്മം കൊണ്ട് ഭഗവാനെ ആരാധിക്കണം. അതുപോലെ ഓരോരോ പേരിനും ഉടമസ്ഥരായവർ സ്വധർമ്മം കൊണ്ട് ഭഗവാനെ ആരാധിക്കുവാൻ കടമപ്പെട്ടവരാണ്. യമനാകുന്ന ഞാൻ, ഇന്ദ്രൻ, നിര്യതി, അരുണൻ, ചന്ദ്രൻ, അഗ്നി, ശിവൻ, വായു, വരുണൻ, സൂര്യൻ, ബ്രഹ്മാവ്, ദ്വാദശാദിത്യന്മാർ, വിശ്വദേവന്മാർ, അഷ്ടവസുക്കൾ, സാധ്യന്മാർ, നാൽപ്പത്തിയൊൻപത് മരുത്തുക്കൾ, ഏകാദശ രുദ്രന്മാർ, സിദ്ധന്മാർ, മരീചി മുതലായ പ്രജാപതികൾ, ദേവ ആചാര്യനായ ബൃഹസ്പതി മുതലായവർ, ഭൃഗു മുതലായ മഹർഷിമാർ, ഞങ്ങളെല്ലാവരും രജോ ഗുണവും തമോ ഗുണവും ബാധിക്കാത്തവരും സത്വഗുണപ്രധാനികളുമാണ്. എങ്കിലും ഞങ്ങളും മായയാൽ ബന്ധനസ്ഥരാണ്. അതിനാൽ സർവേശ്വരനായ ഭഗവാന്റെ പ്രവൃത്തികളുടെ താൽപ്പര്യം മനസ്സിലാക്കാൻ കഴിയാത്തവരാണ്. ഈ സ്ഥിതിക്ക് മറ്റുള്ളവരുടെ കാര്യം പറയാനുണ്ടോ? അപ്പോൾ ഇത്രയും സൂര്യനും ബ്രഹ്മാവും ആദിത്യന്മാരും അഷ്ടവസുക്കളും സിദ്ധസാധ്യന്മാരും മരുത്തുക്കളും ബൃഹസ്പതിയും ബ്രഹ്മദേവനും സപ്തഋഷികളും എല്ലാവരും യമധർമ്മൻ പോലും മായയിൽ ബന്ധനസ്ഥനാണ്. അതുകൊണ്ട് ഭഗവാന്റെ യഥാർത്ഥ ലീലകൾ അറിയാൻ അപര്യാപ്തരാണെന്ന്. അപ്പോൾ കേവലരായ അദ്ദേഹത്തിന്റെ സൃഷ്ടികളായ മനുഷ്യരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ആ മനുഷ്യരാണ് ബ്രഹ്മത്തെ അറിയുവാനും ഭഗവാനെ വ്യവച്ഛേദിക്കാനുമൊക്കെ തുടങ്ങുന്നത്.
ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ്, ഹൃദയം ഇവ കൊണ്ടൊന്നും ആത്മസ്വരൂപനായ ഭഗവാനെ അറിയാൻ കഴിയില്ല. കാരണം അവിടുന്ന് അറിവിന് വിഷയമല്ല, അറിവാകുന്ന സ്വരൂപത്തോടു കൂടിയവനാണ്. കണ്ണുകളെ കൊണ്ട് അവയിൽ നിന്നന്യങ്ങളായ വിഷയങ്ങളെ അല്ലേ അറിയാൻ കഴിയൂ? കണ്ണുകൊണ്ട് കണ്ണിനെ കാണാൻ കഴിയുമോ? ഇല്ലല്ലോ. അതുപോലെ അറിയുവാനുള്ള ഉപകരണങ്ങളായ ഇന്ദ്രിയ മനോബുദ്ധികളെ കൊണ്ട് അറിവാകുന്ന ആ സത്യസ്വരൂപത്തോടു കൂടിയ ആത്മാവിനെ അറിയാൻ കഴിയില്ല. അപ്പോൾ ഭഗവാനെ അറിയുവാൻ അറിയാൻ അറിവ് കൊണ്ട് കഴിയില്ല. അറിവാകുന്ന സ്വരൂപത്തോടു കൂടിയവനാണ് ഭഗവാൻ. അതുകൊണ്ട് ആ അറിവ് കൊണ്ട് അറിവിനെ അറിയാൻ കഴിയില്ല. കണ്ണുകൾ കൊണ്ട് കണ്ണിൽ നിന്ന് അന്യമായിട്ടുള്ള മറ്റു കാര്യങ്ങൾ കാണുന്നത് പോലെ കണ്ണുകൊണ്ട് കണ്ണിനെ കാണുവാൻ കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പൊ കണ്ണുകൊണ്ട് കണ്ണിനെ കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്നാൽ നമ്മുടെ കണ്ണ് കാണാൻ കഴിയും. പക്ഷെ ആ കാഴ്ചയാണോ കണ്ണിനെ കൊണ്ട് കണ്ണിനെ അറിയാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നത്? അല്ല. അപ്പോൾ അതുപോലെ അറിവ് അറിയുവാനുള്ള ഉപകരണങ്ങളായ ഇന്ദ്രിയ മനോബുദ്ധികളെ കൊണ്ടും അറിവാകുന്ന സ്വരൂപത്തോടു കൂടിയ ആത്മാവിനെ നമുക്കറിയാൻ കഴിയില്ല. സർവതന്ത്ര സ്വതന്ത്രനും മായയുടെ നിയന്താവും പരമാത്മാവുമാണ് ഭഗവാൻ. അപ്പോൾ ആ മായയിൽ മുങ്ങിത്താണ് വിഷമിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ, മായയാകുന്ന മഹാസമുദ്രത്തിൽ കിടന്ന് മുങ്ങുകയും പൊങ്ങുകയും വീണ്ടും പൊങ്ങുമ്പോൾ വീണ്ടും അതിലേക്ക് തന്നെ ഉരുണ്ടു വീഴുകയും, അജാമിളനെ പോലെ. അജാമിളൻ ആ മായയിൽ നിന്ന് മോചിതനായിരുന്നു. എന്നാലോ ഒരു മോശ സ്ത്രീയുടെ സമ്പർക്കം കൊണ്ട് വീണ്ടും മായയാകുന്ന മഹാസമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് ചെന്ന് അധപതിച്ചു വീണു. ഇത് തന്നെയാണ് ഓരോ ഭക്തർക്കും സംഭവിക്കുന്ന പരാജയങ്ങൾ. ധാരാളം പേരുടെ മഹാ മഹാത്മാക്കളായ ധാരാളം പേരുടെ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ പരമാത്മാവായ ഭഗവാൻ സ്വരൂപം സ്വീകരിച്ച് പ്രകടമായി തീരുമ്പോൾ അതിനെ ശ്രീഹരി എന്നും വിഷ്ണു എന്നും ഒക്കെ നാം നാമകരണം ചെയ്യുന്നു. അപ്രകാരം സഗുണസ്വരൂപിയായ പ്രകാശിക്കുന്ന ഭഗവാന്റെ ദൂതന്മാർ അവിടുത്തെ പോലെ മനോഹര സ്വരൂപത്തോടും സ്വഭാവത്തോടും കൂടി എല്ലാ ലോകങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു വരുന്നു. ഭഗവത് ഭക്തന്മാരെ ശത്രുക്കളിൽ നിന്നും മൃത്യുദേവനായ എന്നിൽ നിന്ന് പോലും രക്ഷിക്കാനായിട്ടാണ് വിഷ്ണു പാർഷദന്മാർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പാർഷദന്മാരെയാണ് നിങ്ങൾ കണ്ടത്. അയാ അവരാണ് അജാമിളനെ മോക്ഷ മോചിപ്പിച്ചതും. അജാമിളൻ ഭക്തനാണോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. അദ്ദേഹത്തെ വിഷ്ണുദൂതന്മാർ രക്ഷപ്പെടുത്തിയതിന്റെ രഹസ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വേദത്തിൽ പറഞ്ഞ ധർമ്മമേ അറിയാവൂ.
നിങ്ങൾക്ക്. പരധർമ്മം ഭഗവാൻ നേരിട്ട് ഉപദേശിച്ച ഭാഗവതധർമ്മമാണ്. അപ്പോൾ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന ആ ധർമ്മത്തെക്കുറിച്ച് മാത്രമേ നിങ്ങൾക്കറിയൂ. എന്നാൽ ആ പരമമായ ധർമ്മമെന്ന് പറയുന്നത് ഭഗവാൻ നേരിട്ട് ഉപദേശിച്ചേക്കുന്ന ഭാഗവത ധർമ്മമാണ്. അതിലെത്തിച്ചേരാൻ വേണ്ടിയാണ് വേദത്തിലെ ധർമ്മം ആചരിക്കുന്നത്. സർവ ഉത്കൃഷ്ടങ്ങളായ ഭാഗവതധർമ്മം ഋഷികളോ ദേവന്മാരോ സിദ്ധന്മാരോ അസുരന്മാരോ മനുഷ്യരോ വിദ്യാധരന്മാരോ ചാരണന്മാരോ അറിയില്ല. അത് അത്രയധികം ഗോപ്യമാണ്. ബ്രഹ്മാവ്, നാരദൻ, ശിവൻ, സനൽകുമാരൻ, കപിലൻ, മനു, പ്രഹ്ലാദൻ, ജനകൻ, ഭീഷ്മർ, മഹാബലി, ശ്രീശുകൻ, യമനായ ഞാൻ, ഇങ്ങനെ പന്ത്രണ്ട് പേർക്ക് മാത്രമേ ഭാഗവതധർമ്മം അറിയൂ. അപ്പോൾ ഭാഗവതധർമ്മം അറിയാവുന്ന പന്ത്രണ്ട് പേരാണ് ബ്രഹ്മാവ്, നാരദൻ, ശിവൻ, സനൽകുമാരൻ, കപിലൻ, മനു, പ്രഹ്ലാദൻ. സ്വയംഭൂവ മനുവിനെയാണ് ഇവിടെ മനു എന്ന് ഉദ്ദേശിച്ചേക്കുന്നത്. പ്രഹ്ലാദൻ, ജനകൻ, ജനകൻ ശ്രീരാമചന്ദ്രന്റെ പിതാവ്, പിന്നെയോ ഭീഷ്മ പിതാമഹൻ, മഹാബലി, ശ്രീശുകൻ, പിന്നെ യമനായ ഞാൻ എന്ന് വെച്ചാൽ യമധർമ്മ രാജാവ്. ഇത്രയും പേർക്ക് ഭാഗവതധർമ്മം അറിയാം. അത് അതീവ രഹസ്യമാണ്, ശുദ്ധമാണ്, പറഞ്ഞു മനസ്സിലാക്കാൻ പ്രയാസമായതാണ്. അതിനെ അറിയുന്നവൻ ജീവൻ മുക്തനായി തീരുന്നു. ഇനി ഞാൻ നിങ്ങൾക്ക് ഭാഗവതധർമ്മത്തിന്റെ സ്വരൂപം ഉപദേശിച്ചു തരാം. തിരുനാമകീർത്തനം മുതലായ അനുഷ്ഠാനങ്ങളോട് അനുഷ്ഠാനങ്ങളിലൂടെ ഭഗവാനിൽ ഭക്തിയോഗത്തെ വളർത്തുക എന്നതാണ് ഭാഗവതധർമ്മം. അപ്പോൾ ഭാഗവതധർമ്മം എന്താണ് എന്ന് ചോദിച്ചാൽ ഇനിയെങ്കിലും നമുക്കറിയണം. ഭഗവാന്റെ ആ തിരുനാമ കീർത്തനം മുതലായ അനുഷ്ഠാനങ്ങളിലൂടെ ഭഗവാനിൽ ഭക്തി വർദ്ധിപ്പിക്കുക എന്നതാണ്, ഭക്തിയോഗത്തെ നമ്മളിൽ വളർത്തി ഭഗവാനിലേക്ക് എത്തുക എന്നതാണ് ഭാഗവതധർമ്മം. അതിനുവേണ്ടിയാണത് കഥാരൂപത്തിൽ ലളിതമായി പറഞ്ഞു തന്നിട്ട് വളരെ സൂക്ഷ്മമായ തത്വങ്ങൾ അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മനുഷ്യരുടെ ഉത്കൃഷ്ടവുമായിട്ടുള്ള ധർമ്മം തന്നെ ഈ ഭഗവാനിലേക്കുള്ള ഭക്തിയോഗത്തെ വളർത്തുക എന്നത് തന്നെയാണ് ഓരോ മനുഷ്യന്റെ ജീവിത ലക്ഷ്യം തന്നെ. പക്ഷെ അത് തന്നെയാണോ നമ്മൾ നമ്മുടെ ജീവിത ലക്ഷ്യം എന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മൾ ലക്ഷ്യം പറയുന്നത്? അല്ലയോ കുഞ്ഞുങ്ങളെ, നാമോച്ചാരണ മാഹാത്മ്യം നോക്കൂ. അജാമിളൻ എത്ര വലിയ മഹാ എത്ര വലിയ മഹാപാപിയായിരുന്നു. എന്നിട്ടും അദ്ദേഹം മൃത്യുശാപത്തിൽ നിന്ന് രക്ഷപ്പെട്ടില്ലേ? എല്ലാ പാപങ്ങൾക്കും ഉത്തമമായ പ്രായശ്ചിത്തം ഭഗവാന്റെ ഗുണങ്ങൾ, നാമങ്ങൾ, ലീലകൾ എന്നിവയെ കീർത്തിക്കുകയാണ്. എല്ലാ പാപങ്ങൾക്കും ഉത്തമമായ പരിഹാരം.
പരമപാപിയായിരുന്ന അജാമിളൻ പുത്രന്റെ പേരായിട്ട് പോലും നാരായണ എന്ന നാമം ഉച്ചരിച്ചതിനാൽ ആദ്യം മൃത്യുപാശത്തിൽ നിന്നും പിന്നീട് സംസാര ബന്ധനത്തിൽ നിന്നുപോലും മുക്തനായി തീർന്നു. ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും നാമജപത്തിന്റെയും ഭക്തിയുടെയും മഹത്വം അറിയില്ല. മായ കൊണ്ട് മയങ്ങിയ അവർ വേദത്തിൽ പറഞ്ഞ ബുദ്ധിമുട്ടുള്ള ചന്ദ്രായണം മുതലായ വ്രതങ്ങൾ പാപപരിഹാരത്തിനായി കൃച്ഛ്രം, ചന്ദ്രായണം തുടങ്ങിയ വ്രതങ്ങളൊക്കെ പാപപരിഹാരത്തിനായി അനുഷ്ഠിച്ചു വരുന്നു. മനഃശുദ്ധി വന്നവർ ഭക്തിയുടെ മഹിമയറിഞ്ഞ് സർവാത്മന ഭഗവാനിൽ ഭക്തിയോഗത്തെ വളർത്തുന്നു. അവരെ ശിക്ഷിക്കാൻ എനിക്ക് അധികാരമില്ല. യമധർമ്മൻ പറയുകയാണ്. അവർക്ക് ഏതെങ്കിലും പാപമുണ്ടെങ്കിൽ അതും ഭഗവത് കീർത്തനം കൊണ്ടുതന്നെ നശിക്കും. ദേവന്മാരും സിദ്ധന്മാരും പാടി പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന മഹിമയോട് കൂടിയവരും എല്ലാറ്റെയും സമഭാവനയിൽ കാണുന്നവരും സദാചാരനിഷ്ഠരും സർവാത്മന ഭഗവാനെ ശരണം പ്രാപിച്ചവരുമാണ് ഭക്തന്മാർ. ഭഗവാൻ ഗദ കൊണ്ട് അവരെ സദാസമയവും രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഒരിക്കലും അവരെ സമീപിച്ചു പോകരുത്. യമധർമ്മൻ തന്റെ കിങ്കരന്മാരോട് പറയുകയാണ്, ഭഗവത് ഭക്തന്മാരുടെ അടുക്കൽ ഒരിക്കലും പോകരുത്. അവരെ ശിക്ഷിക്കാൻ നമുക്ക് യാതൊരു അധികാരവുമില്ല. എല്ലാറ്റെയും സംഹരിക്കുന്ന കാലത്തിനു പോലും അവ അവരിൽ പ്രവേശനമില്ല. അപ്പോൾ കാലാതീതരാണ് ഭഗവത് ഭക്തന്മാർ എന്നാണ് ഇവിടെ യമധർമ്മൻ പറയുന്നത്. സർവസംഗ പരിത്യാഗികളും പരമഹംസന്മാരും നല്ലതിനെ തിരിച്ചറിയുന്നവരുമായ വിവേകികൾ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഭഗവത് പാദാരവിന്ദങ്ങളെ തിരിഞ്ഞു നോക്കാതെ വെറും നരകതുല്യമായ ഗൃഹസ്ഥ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന അധർമ്മികളെ മാത്രം നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. അപ്പോൾ അധർമ്മികളായിട്ടുള്ള മനുഷ്യരെക്കുറിച്ച് യമധർമ്മൻ പറയുന്നത് നോക്കൂ. ഗൃഹസ്ഥ ജീവിതം നയിക്കുന്ന, അതായത് ഭഗവത് പാദാരവിന്ദങ്ങളെ തിരിഞ്ഞു നോക്കാതെ വെറും നരകതുല്യമായ ഗൃഹസ്ഥ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് നല്ലതിനെ തിരിച്ചറിയുന്ന വിവേകികൾ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഭഗവത് പാദാരവിന്ദങ്ങളെ തിരിഞ്ഞു നോക്കാതെ ഗൃഹസ്ഥ ജീവിതം, അതും എന്ത് വേണം, നരകതുല്യമായ ഗൃഹസ്ഥ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന അധർമ്മികളെ മാത്രം നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. ധർമ്മത്തിലൂടെ സഞ്ചരിക്കുന്ന ഭഗവത് പാദാരവിന്ദങ്ങളെ ആശ്രയിക്കുന്ന ആരെയും ആരുടെ അടുക്കലേക്കും പോലും നിങ്ങൾ പോയേക്കരുത് എന്നാണ് അദ്ദേഹം ഉപദേശം കൊടുക്കുന്നത്. നാവ് കൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കാത്തവരും മനസ്സുകൊണ്ട് ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ സ്മരിക്കാത്തവരും ശിരസ്സുകൊണ്ട് ശ്രീകൃഷ്ണ പാദാരവിന്ദങ്ങളിൽ നമസ്കരിക്കാത്തവരുമായ ദുർജനങ്ങളെ മാത്രം നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുവിൻ. ഇങ്ങനെ തൻ്റെ ദൂതന്മാരോട് പറഞ്ഞ ശേഷം യമധർമ്മരാജാവ് ഭഗവാനെ സംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്, പുരാണ പുരുഷനായ അല്ലയോ ഭഗവാൻ ശ്രീനാരായണൻ ഭാഗവതധർമ്മം അറിയാത്തതിനാൽ എൻ്റെ ദൂതന്മാർ ചെയ്ത തെറ്റ്, ഭാഗവതധർമ്മത്തിലേക്കുള്ള ആദ്യത്തെ കാൽവെപ്പായ നാരായണ എന്ന നാമം ചെയ്ത അജാമിളനെ നരകത്തിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിച്ച മഹാ അപരാധം അല്ലയോ ഭഗവാനെ പൊറുക്കേണമേ, പുറത്ത് അരുളുമാറാകണമേ. അറിവില്ലാത്ത ഞങ്ങൾക്ക് അവിടുത്തെ മുൻപിൽ കൂപ്പുകൈ അർപ്പിക്കാനല്ലേ കഴിയൂ. സൽ സർവ ഉത്കൃഷ്ടനായ അവിടുത്തേക്ക് ക്ഷമ തന്നെയാണല്ലോ ഒരു അലങ്കാരം. സർവവ്യാപിയായ പരമപുരുഷന് നമസ്കാരം. ഇങ്ങനെ പറഞ്ഞ് യമധർമ്മരാജാവ് ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ പ്രാപിക്കുകയാണ്. അതിനാൽ പരീക്ഷിത്തെ, എത്ര വലിയ പാപമായാലും അതിനുള്ള ഉത്തമമായ പ്രായശ്ചിത്തം വിഷ്ണു കീർത്തനമാണ്. ബ്രഹ്മ ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. ശ്രീഹരിയുടെ മാഹാത്മ്യങ്ങളെ കേൾക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഉണ്ടാകുന്ന ആ ഭക്തി കൊണ്ടെന്ന പോലെ വ്രതാദികളെ കൊണ്ടുപോലും മനഃശുദ്ധി കിട്ടില്ല. ഭഗവത് പാദാരവിന്ദങ്ങളിൽ ഭക്തിയോടുകൂടിയവൻ പിന്നീടൊരിക്കലും ദുഃഖസ്വരൂപമായ പ്രാപഞ്ചിക വിഷയങ്ങളെ ആഗ്രഹിക്കില്ല. ഭക്തി കൊണ്ട് മനസ്സിൽ സത്വഗുണം വളരും. അതോടെ രജസ്തമോ ഗുണവാസനകൾ നശിക്കും. ഭക്തിയില്ലാത്തവൻ മനസ്സിലെ മാലിന്യമകറ്റാൻ കർമ്മം ചെയ്യുന്നു. കർമ്മം ചെയ്യുന്തോറും രജോ ഗുണം വളരുകയേ ഉള്ളൂ. ഇപ്രകാരം തങ്ങളുടെ സ്വാമിയായ യമധർമ്മരാജാവ് ഉപദേശിച്ച ഭഗവാന്റെ മഹിമയെ കേട്ട് യമദൂതന്മാർ അത്യന്തം വിസ്മയിച്ചു. അതിനാൽ അന്നു മുതൽ അവർ ഭഗവത് ഭക്തന്മാരെ നോക്കാൻ പോലും ഭയപ്പെട്ടുകൊണ്ടാണ് കഴിയുന്നത്. ഈ ഇതിഹാസം മലയ പർവ പർവ്വതത്തിൽ ഭഗവാനെ പൂജിച്ചുകൊണ്ടിരിക്കുന്ന അഗസ്ത്യ മഹർഷിയാണ് എനിക്ക് ഉപദേശിച്ചു തന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീ ശുക ബ്രഹ്മർഷി അജാമിള ഉപാഖ്യാനത്തെ ഉപസംഹരിക്കുന്നത്. അപ്പോൾ ശ്രീശുകന് ഈ അജാമിള ഉപാഖ്യാനം പറഞ്ഞു കൊടുത്തത് മലയ പർവ്വതത്തിൽ ഭഗവാനെ പൂജിച്ചുകൊണ്ടിരിക്കുന്ന അഗസ്ത്യ മഹർഷിയാണ്. അഗസ്ത്യർ എല്ലാ യുഗങ്ങളിലും ജീവിക്കുന്ന പരമശ്രേഷ്ഠനായ ഭാഗവതോത്തമനായ സജ്ജനങ്ങളെ ഭക്തിയിലേക്ക് നയിക്കുന്ന, എല്ലാവർക്കും ജ്ഞാനം പകരുന്ന കലാതീതനായ പുണ്യപുരുഷനാണ്. നമുക്ക് അഗസ്ത്യ മഹർഷിയുടെയും ശ്രീശുക ബ്രഹ്മർഷിയുടെയും പാദാരവിന്ദങ്ങളിൽ നമിച്ചുകൊണ്ട് ഈ ഭാഗം അവസാനിപ്പിക്കാം. അടുത്ത അധ്യായം അധ്യായം നാല്, ഷഷ്ഠസ്കന്ധം, ഹംസഗുഹ്യ സ്തോത്രം ആണ് നമ്മളടുത്ത ഭാഗം. അപ്പോൾ എല്ലാവർക്കും ഭക്തി വർദ്ധിക്കുവാനും ഭഗവത് പാദാരവിന്ദങ്ങളിൽ വിലയം പ്രാപിക്കുവാനും കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.